അടുത്ത് വ്യവസായം തുടങ്ങാൻ വേണ്ടിയിട്ടുള്ളത് ഖാദി ആൻഡ് വില്ലേജ് കമ്മീഷൻ നിങ്ങൾക്ക് സബ്സിഡിയോടുകൂടി 35% സബ്സിഡിയോടുകൂടി വ്യവസായം തുടങ്ങാൻ ഉള്ള ഒരു സംരംഭം തുടങ്ങാനും കൂടി ഒരു രണ്ട് കാര്യങ്ങളാണ് ഖാദി ആൻഡ് വില്ലേജ് കമ്മീഷൻ തരുന്നത്. കാര്യം ഖാദി ആൻഡ് വില്ലേജ് കമ്മീഷൻ നടത്തറയുടെ കീഴിൽ ഉള്ള വ്യവസായ പരിശീലന കേന്ദ്രത്തിന്റെ ഇന്ന് തുടങ്ങുന്ന വ്യവസായ മസാല യൂണിറ്റിന്റെ ഇന്നത്തെ ട്രെയിനിങ് സെന്റർ, ആ ട്രെയിനിങ് 5 ദിവസത്തിനുള്ളിൽ ട്രെയിനിങ് കഴിയുന്നു. വിശദമായി നിങ്ങൾ മാക്സിമം ഇതിനകത്ത് പഠിക്കാൻ സാധിക്കുന്നു. അതിനുശേഷം നിങ്ങൾക്ക് വ്യവസായം തുടങ്ങാനുള്ള ഒരു PMEGP എന്ന Prime Minister Employment Generation Scheme ഇന്ന് രാജ്യത്തെ ഏറ്റവും വലിയൊരു, അറിയാൻ പറ്റുമോ നിങ്ങൾക്ക്? ഈ PMEGP employment generation സ്കീമിലെ പ്രകാരം 35% സബ്സിഡിയാണ് നമുക്ക് തരുന്നത്. കാര്യം അത് വളരെ ലളിതമായ രീതിയിലുള്ള ഒരു സുതാര്യമാണ് കാര്യം തുടങ്ങാൻ. education ഇന്റെ കാര്യം പിന്നെ സർവീസ് ഇൻഡസ്ട്രി ആണെങ്കിൽ 8-ാം ക്ലാസ് പാസും, മാനുഫാക്ചറിംഗ് ഇതുപോലെ മാനുഫാക്ചറിംഗ് ആണെങ്കിൽ 20 ലക്ഷത്തിന് ശേഷം ലോണിന് എടുക്കണമെങ്കിൽ മാത്രമേ SLC pass വേണ്ടൂ. മറ്റുള്ള education ഇന്റെ നിർബന്ധമല്ല. അത്രയും സുതാര്യമായിട്ടാണ് ഈ വ്യവസായങ്ങൾ തുടങ്ങാൻ വേണ്ടി നമുക്ക് രണ്ട് കാര്യങ്ങൾ ഇപ്പോൾ ചെയ്യാൻ സാധിക്കുന്നത്. കാരണം ഈ വ്യവസായ ഇന്നത്തെ പരിശീലന കേന്ദ്രത്തിൽ തന്നെ 100-ൽ പരം വ്യവസായങ്ങളാണ് ഖാദി ആൻഡ് വില്ലേജ് കമ്മീഷൻ ഇതിന്റെ ഡയറക്റ്റ് അവിടെ അതിനകത്ത് നമ്മുടെ ട്രെയിനിങ് സെന്ററിനകത്തുള്ള സ്ഥലങ്ങളുണ്ട്, അതിലും കുറെ ട്രെയിനിങ് നടന്നുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഇതുപോലെ NGOs, ഹരിത ഡെവലപ്മെന്റ് സൊസൈറ്റി പോലുള്ള രാജ്യത്ത് കുറെ NGOs അവർ മുഖാന്തരം നമ്മൾ നടത്തുന്നതായിരിക്കും. 5 ദിവസത്തെ ട്രെയിനിങ് സെന്റർ അവരവരുടെ ഏരിയ, ഇപ്പൊ ആലത്തൂർ പോലെയുള്ള എല്ലാ ഏരിയകളിലും അവർ ഇതുപോലെ 5 ദിവസം 20 പേര് വെച്ച്, മിനിമം 20 പേര് വെച്ചിട്ടാണ് ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഒരു ട്രെയിനിങ് പൂർത്തീകരിച്ചാൽ നമ്മളൊരു ഖാദി ആൻഡ് വില്ലേജ് കമ്മീഷന്റെ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടും. ആ സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിൽ ബാങ്കിൽ ചെന്ന് ഈ PMEGP unit വേണ്ടി നേരത്തെ പറഞ്ഞ പോലെ ബാങ്കിൽ ചെല്ലുന്ന സമയത്ത് ബാങ്കിന് ഒരു കോൺഫിഡൻസ് ആയി. കാരണം 5 ദിവസത്തെ നല്ലൊരു പരിശീലനം കിട്ടുന്നു. നിങ്ങളോട് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ആ ട്രെയിനിങ്ങിനെ പറ്റിയിട്ട് വ്യക്തമായിട്ട് പറയാൻ കഴിഞ്ഞാൽ പ്രോഡക്റ്റിനെ പറ്റിയിട്ട് പറയാൻ പറ്റുന്നു. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറയാൻ പറ്റും. അതേസമയം ഈ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ നമ്മൾ നേരിട്ട് പോയി, സാറേ എനിക്കൊരു ലോൺ വേണം, എനിക്ക് കൊടുക്കില്ല, അവൻ ചോദിക്കാനും ചോദിച്ചാലൊന്നും മറുപടി നിങ്ങൾ തരാനില്ല. ആ അടുത്തൊരു 10 പേര് നമുക്ക് കുറച്ച് അരി കൊണ്ടുവരും, ഗോതമ്പ് കൊണ്ടുവരും, മുളക് കൊണ്ടുവരും, പൊടിച്ചു കൊടുക്കും. അപ്പൊ എത്ര കിട്ടുമെന്ന് വെച്ചാൽ അവനൊന്നും പറയാൻ പറ്റില്ല. ഇതല്ല, ഈ ട്രെയിനിങ് കഴിയുന്നതോടെ തന്നെ നമ്മുടെ ഹരിത ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ ഭാഗമായി അവർ ചെയ്യുന്ന നിങ്ങൾക്കുള്ള ട്രെയിനിങ്ങിൽ ഈ കാര്യങ്ങളെല്ലാം വിശദമായിട്ട് തരുന്നു. ഈ സാധനം എത്ര പ്രോഡക്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ 1 കിലോ പൊടിച്ചാൽ അതിന് എത്ര ലാഭം കിട്ടും, അതിന് വിറ്റ് കഴിഞ്ഞാൽ വിൽക്കുമ്പോൾ എത്ര പെർസെൻറ്റേജ് ആഡ് ചെയ്തിട്ട് നമുക്ക് വിൽക്കാൻ ചെയ്യും, അത് എങ്ങനെ എവിടെ നിന്നെല്ലാം സാധനങ്ങൾ നമുക്ക് പർച്ചേസ് ചെയ്യണം, റോ മെറ്റീരിയൽസ്, അതിനേക്കാൾ വിശദമായിട്ട് നമ്മുടെ ഹരിത ഡെവലപ്മെന്റ്സ് ഇന്നത്തെ ഈ ട്രെയിനിങ് സെന്ററിൽ നിങ്ങൾക്ക് വിശദമായി തരുന്നു. അത് ഒരു വലിയൊരു പിന്നെ പോസിറ്റീവാണ്. കാരണം പ്രൈം മിനിസ്റ്റർ എംപ്ലോയ്മെന്റ് ജനറേഷൻ സ്കീമിൽ ഈ 35% നമ്മൾ ലളിതമായെന്ന് പറഞ്ഞാൽ വിരൽത്തുമ്പിൽ വ്യവസായമാണ്. വിരൽത്തുമ്പിൽ എന്ന് മീൻസ് മൊബൈൽ PMEGP എന്ന് പറയുന്ന സൈറ്റ് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കാണും. ആ സൈറ്റിൽ പോയാൽ നമ്മുടെ അപേക്ഷ ഫോം ഇതിൽ തന്നെ കാണും. വേറെ മീൻസ് ഇതിലല്ലെങ്കിൽ നമ്മളെ കമ്പ്യൂട്ടറിനകത്ത് DTP സെന്ററിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കത് കാണാൻ പറ്റും. അതിനുശേഷം അത് ഫില്ലപ്പ് ചെയ്യാൻ അതെല്ലാം ഓൺലൈനാണ് ചെയ്യുന്നത്. അത് വളരെ ലളിതമായിട്ടാണ് ചെയ്യുന്നത്. ഒരു ആധാർ കാർഡ്, പിന്നെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, പിന്നെ education certificate, caste certificate, rural area certificate. Rural area certificate പറഞ്ഞാൽ നമ്മൾ ഗ്രാമപഞ്ചായത്തിലായിരിക്കണം. അതൊരു ഗ്രാമപഞ്ചായത്തിലാണ് ഒരു മെമ്പറിന്, ഗ്രാമപഞ്ചായത്തിലെ ഒരു മെമ്പറിന്റെ, അതായത് ഏരിയയിലുള്ള മെമ്പറിന്റെ ഒരു സർട്ടിഫിക്കറ്റ്, ഈ ഏരിയ യൂണിറ്റ് തുടങ്ങാൻ പോകുന്നത് ഗ്രാമപഞ്ചായത്തിലാണെന്നുള്ള ലെറ്റർ പാഡിലെ സർട്ടിഫിക്കറ്റ്. പിന്നെ ഒരു ഡീറ്റെയിൽഡ് പ്രോജക്ട് റിപ്പോർട്ട് വന്നു. ഡീറ്റെയിൽ പ്രോജക്ട് റിപ്പോർട്ട് വന്നു. ഇപ്പൊ സ്കീമാണ് പറഞ്ഞാൽ അതിനെപ്പറ്റി ഒരു ഡീറ്റെയിൽ പ്രോജക്ട് റിപ്പോർട്ട്. ആ ഡീറ്റെയിൽഡ് പ്രോജക്ട് റിപ്പോർട്ടിന്റെ ബേസിലാണ് ബാങ്ക് നമുക്ക് ലോൺ തരുന്നത്, ഈ സാധനം ലോൺ. അതിനുശേഷം ഒരു സെക്കൻഡ് ഓപ്ഷൻ ഇതിൽ പോയി കഴിഞ്ഞാൽ ഒരു സ്കോർ കാർഡ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവും. അതിലാണ് മാർക്ക് തരുന്നത്. അത് മാർക്കിൽ റേഷൻ കാർഡ്, മറ്റേ voter ID card, income certificate, detail project report, bank passbook, ഇത്രയും കൂടി അതിലേക്ക് എല്ലാം ഓൺലൈനിൽ അവൻ അപ്ലോഡ് ചെയ്യാണ് കംപ്ലീറ്റ് സാധനങ്ങൾ. നമുക്ക് ഒറിജിനൽ ഏതും വേണ്ട, ഒറിജിനൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് ലാസ്റ്റ് മറ്റേ നിങ്ങൾക്ക് ഏതാണ് ഏജൻസി ആദ്യം ക്ലിക്ക് ചെയ്യുന്നുണ്ട്. KVIC Khadi, പിന്നെ Khadi and Village Industries Commission means KVIC. രണ്ടാമത് ഖാദി ബോർഡ് കണ്ടിട്ടില്ലേ പാലക്കാടൊക്കെ നിങ്ങൾ ഖാദി ബോർഡ് ഓഫീസ്, അത് ഖാദി ബോർഡ്. ജില്ലാ വ്യവസായ കമ്പനി ഡിസ്ട്രിക്ട് ഇൻഡസ്ട്രി DIC. അങ്ങനെ 3, പിന്നെ കൊയർ ബോർഡ്. ഈ 4 ഏജൻസിയാണ്. അതിൽ 3 ഏജൻസിയാണ് കൊയർ ബോർഡ് ഒഴികെ ബാക്കി ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏജൻസി തിരഞ്ഞെടുത്ത് ഫൈനൽ സബ്മിഷൻ കൊടുത്തു കഴിഞ്ഞാൽ അതാത് ഏജൻസിന്റെ കയ്യിൽ എത്തിച്ചേരുന്നു, അവരുടെ കയ്യിൽ കിട്ടും. അതിനുശേഷം ആ ഡിപ്പാർട്ട്മെന്റിന് ആരെങ്കിലും വിളിച്ചു ചോദിക്കും, ഇന്ററാക്ഷൻ, നിങ്ങൾ എവിടെ നിന്നാണ്, ഏത് ജില്ലയിലാണ് തുടങ്ങുന്നത് എന്നൊക്കെ പറഞ്ഞ് വിശദമായി ചോദിക്കും. അപ്പൊ നിങ്ങൾ ഇതിനെ പരിചയമുണ്ടോ എന്നൊക്കെ ചോദിച്ച് കുറെ കാര്യങ്ങളൊക്കെ ചോദിക്കും. ചോദിച്ചു കഴിഞ്ഞ് ക്ലിയർ ആണെങ്കിൽ നിങ്ങൾ ചില ഡോക്യുമെന്റ്സ് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ പറയും ആ ഡോക്യുമെന്റ്സ് എല്ലാം ഒന്നുകൂടി അപ്ലോഡ് ചെയ്യണം, ബാക്കിയുള്ള ഒറിജിനൽ ഡോക്യുമെന്റ്സ് എല്ലാം കൂടി ഒന്ന് അയച്ചു തരാൻ പറയും. അപ്പൊ നിങ്ങൾ അതെല്ലാം ഒറിജിനൽ ഡോക്യുമെന്റ്സ് മീൻസ് എല്ലാം മറ്റൊന്നല്ല, മറ്റേ photo size copy, detail project report എല്ലാം കൂടിയിട്ട് അതായത് ഏജൻസിക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ ഏജൻസി നേരെ ബാങ്കിലേക്ക് അയച്ചു കൊടുക്കും. ബാങ്ക് നേരെ നിങ്ങളെ വിളിച്ച് ചോദിക്കും, ഇപ്പോൾ മറ്റേ രാജേഷ്, നിങ്ങളുടെ അപേക്ഷ വന്നിട്ടുണ്ട്, നിങ്ങൾ ഒന്ന് ബാങ്കിലോട്ട് വരണം. കാരണം ഈ സ്കീം ഉള്ളത് കൊണ്ട് മാത്രമാണ് നിങ്ങളെ വിളിക്കുന്നത്. അതേസമയം ഒരു ബാങ്കിൽ ചെന്ന് ലോണിനെ ചോദിച്ചാൽ നിങ്ങൾക്ക് ലോൺ തരില്ല. മനസ്സിലായോ? ഒരു 10,000 രൂപ ചോദിച്ചിട്ട് സാറേ എനിക്കൊരു ബാങ്കിൽ വേണം, അപ്പൊ ആള് വിഷയം എന്താ നിങ്ങൾ ഡോക്യുമെന്റ്സ് എന്നൊക്കെ ചോദിച്ച് നമ്മൾ ചോദിക്കും. ഇവിടെ എന്റെ ഗോൾഡ് ഉണ്ടോ, അതൊക്കെയാണല്ലോ അടുത്ത് ചോദിക്കുന്നത്. ഇതല്ല, നിങ്ങൾക്ക് 50 ലക്ഷം രൂപ വരെ, 10 ലക്ഷം വരെ നിങ്ങൾക്ക് കോളേജ് സെക്യൂരിറ്റി വേണ്ട, ഡോക്യുമെന്റ്സ് ഇല്ലാണ്ട് ലോൺ തരും. ഇതിന് 10 ലക്ഷത്തിന് മുകളിലാണെങ്കിൽ നിങ്ങൾക്ക് ഡോക്യുമെന്റ്സ് ചോദിക്കും. കാരണം ലാൻഡിന്റെയും മറ്റുള്ള പ്രോപ്പർട്ടി എന്തെങ്കിലുമൊക്കെ ഉള്ളതിന്റെ ഡോക്യുമെന്റ്സ് അവർക്ക് ലോണ് മറ്റേ പ്ലജ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ചോദിക്കും. 10 ലക്ഷം രൂപ വരെ CGTMSE സ്കീമിൽ നമുക്ക് ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ആവശ്യം ഇന്നത്തെ ട്രെയിനിങ്ങിന്റെ ഗുണം നമ്മളുടെ ഭാഗത്തുനിന്ന് 5% കാലാവധി പറഞ്ഞാൽ നമുക്ക് ബാങ്ക് ലോണ് 3 വർഷം മുതൽ 5 വർഷം വരെ ബാങ്ക് നീട്ടിത്തരും. നമ്മളുടെ സ്കീം എന്ന് പറഞ്ഞാൽ ലോൺ എടുത്തു കഴിഞ്ഞാൽ ഫസ്റ്റ് ഇത് ഞാൻ പറഞ്ഞുതരാം. നമ്മളിപ്പോൾ അപേക്ഷ വന്നു, ബാങ്കിലെത്തി നിങ്ങളെ വിളിച്ചു വരുത്തുന്നു. അപ്പോൾ അടുത്ത പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ ബാങ്കിലെത്തി അതിനുശേഷം ലോൺ ഡിസ്പേഴ്സ് ചെയ്യും. ഫസ്റ്റ് ഡിസ്പേഴ്സ് ചെയ്യുന്നതിന് കൂടെ തന്നെ ചെയ്യുന്നതിന് മുമ്പ് പറയും ഒരു 10 ദിവസത്തെ 5 ദിവസം മുതൽ 5 ലക്ഷം വരെ 5 ദിവസത്തെയും 5 ലക്ഷത്തിൽ കൂടുതലുള്ള പ്രോജക്റ്റ് ആണെങ്കിൽ 10 ദിവസത്തെ ട്രെയിനിങ്. അത് ഓൺലൈനിലാണ് ട്രെയിനിങ് നടത്തുന്നത്. EDP training പറയും. അത് നമ്മളെ 60 10 ചിറ വിശദമായിട്ട് അതിനെ പറ്റിയിട്ട് EDP ട്രെയിനിങ്ങിനെ പറ്റിയിട്ട് പറഞ്ഞുതരും. അപ്പൊ ഈ 10 ദിവസത്തെ EDP training കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഓൺലൈൻ തന്നെ ബാങ്കിൽ കൊടുത്ത് അതിനുശേഷം അത് നിങ്ങളുടെ ലോൺ ഫസ്റ്റ് എമൗണ്ട് ഉണ്ടല്ലോ, മെഷീനറിക്കുള്ള ലോൺ ഫസ്റ്റ് ഡിസ്പേഴ്സ് ചെയ്യും. ഡിസ്പേഴ്സ് ചെയ്ത ശേഷം നിങ്ങൾക്ക് മെഷീൻ വാങ്ങിക്കാനുള്ള കൊട്ടേഷൻ, നിങ്ങളെ കൊട്ടേഷനൊക്കെ ആദ്യം തന്നെ ബാങ്കിൽ ചോദിക്കും, തന്നെ ഇന്നോട്ട് കുറേ ഡോക്യുമെന്റ്സ് ഒക്കെ ചോദിക്കും, ആ പേപ്പേഴ്സ് കൊണ്ട് സബ്മിറ്റ് ചെയ്യണം. അതിനുശേഷം നിങ്ങൾക്ക് ഫസ്റ്റ് ഡിസ്പേഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ബാങ്ക് മാനേജർ ക്ലെയിം അതിന്റെ പോർട്ടലിൽ, ബാങ്കിന്റെ പോർട്ടലിൽ ക്ലെയിം ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ആ ക്ലെയിം ചെയ്ത് കഴിഞ്ഞാൽ 3 ദിവസം മുതൽ ഒരാഴ്ചക്കുള്ളിൽ നിങ്ങളുടെ സബ്സിഡി ബാങ്കിന്റെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരും. സബ്സിഡി ഈ 35% സബ്സിഡി ബാങ്കിന്റെ അക്കൗണ്ടിലേക്ക് വരുന്നു. വന്നു കഴിഞ്ഞ ശേഷം 3 വർഷം കഴിഞ്ഞ ശേഷം യൂണിറ്റ് നല്ല രീതിയിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ നിങ്ങളുടെ തേർഡ് പാർട്ടി എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അത് പറഞ്ഞാൽ നമ്മൾ KV department അല്ലാതെ മൂന്നാമത്തെ ഒരാളിനെ, കാരണം ഈ വർഷം നമ്മൾ കൊടുത്തിരിക്കുന്നത് പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിനാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം വരെ അതിന് മുമ്പ് വരെ ഈ പ്രൈവറ്റ് ഏജൻസിക്കാണ് കൊടുത്ത് അത് കുറെ കംപ്ലൈന്റ് ആയി. പ്രൈം മിനിസ്റ്റർ ഓഫീസ് വരെ രാജ്യത്ത് മൊത്തം കംപ്ലൈന്റ് ആയത്. ഒരുപാട് മിസ്യൂസ് എന്ന് പറഞ്ഞിട്ടുള്ള കേസ് കംപ്ലൈന്റുകളൊക്കെ വന്നേരം കൊണ്ട് പ്രൈം മിനിസ്റ്റർ തന്നെ ഇടപെട്ട് അതിനെ ലാസ്റ്റ് പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിലേക്ക് അതിനെ വെരിഫിക്കേഷൻ നടത്താൻ വന്നു. പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് വന്നു കഴിഞ്ഞാൽ യൂണിറ്റ് വന്ന് വിസിറ്റ് ചെയ്ത് ഫോട്ടോ സഹിതം എല്ലാം എടുത്ത് ബാങ്കിൽ പോയി, ബാങ്കിൽ ഒരു ഫോം ഉണ്ട്, ബാങ്ക് മാനേജറെ കൊണ്ടെല്ലാം ഫില്ലപ്പ്, അതിനുശേഷം ഫില്ലപ്പ് ചെയ്ത് മാനേജറും താങ്കളും കൂടി ആരാണ് യൂണിറ്റ് സ്റ്റാർട്ട് തുടങ്ങിയ അവനും കൂടി സൈൻ ചെയ്ത ശേഷം അത് നമ്മൾ പോർട്ടലുണ്ട്, KVSD അല്ലെങ്കിൽ DSC ഒരു പോർട്ടലുണ്ട്, ഏത് ഏജൻസിയാണോ ആ പോർട്ടലിലേക്ക് അപ്ലോഡ് ചെയ്യും. അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ 3 ആ ശേഷം ആ ഏജൻസി നിങ്ങൾക്ക് അതിന് സബ്സിഡി അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു പെർമിഷൻ തരും. ഇതാണ് സ്കീമിന്റെ പിന്നെ. അത് 3 വർഷം കഴിഞ്ഞാൽ കഴിഞ്ഞു, ലോക്കിംഗ് പീരീഡ് കഴിഞ്ഞു, നിങ്ങൾ സബ്സിഡി അഡ്ജസ്റ്റ് ചെയ്യും. നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ഈ 3 വർഷം മുതൽ 5 വർഷമാണ് ബാങ്ക് തരുന്ന ലോണിന്റെ കാലാവധി. അത് ഓരോ ബാങ്കിനും പ്രൈവറ്റ് സെക്ടർ ബാങ്കിനും ഷെഡ്യൂൾ ബാങ്കിനും ചെറിയൊരു വ്യത്യാസം അല്ലേ? 1% ടു 2% അല്ലേ? 1% ടു 2% വരെയാണ്. ഏറ്റവും കൂടുതൽ ഏറ്റവും നല്ലത് ഈ പബ്ലിക് സെക്ടർ ബാങ്കാണ്, കുറേ കൂടി ചൂസ് ചെയ്യാണ് ഏറ്റവും ബെറ്റർ. അപ്പൊ അതുകൊണ്ട് ആ ബാങ്കിൽ പോയി സമീപിച്ച് അതിൽ നിങ്ങൾ ഉണ്ടാവില്ല. ഇപ്പൊ എല്ലാവർക്കും അക്കൗണ്ട് ഉള്ളതാണല്ലോ, ഇന്നിപ്പോ എല്ലാ സ്കൂൾ വരെ കുട്ടികൾ വരെ അക്കൗണ്ട് ഉള്ള. അപ്പൊ ഈ അക്കൗണ്ട് എടുത്ത ശേഷം ഈ ബാങ്കാണ് കുറെ കൂടി ചൂസ് ചെയ്യാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അതാകുമ്പോൾ ഈസിയാണ്. കാരണം ഹോട്ടലിലേക്ക് അപേക്ഷിച്ച് കഴിഞ്ഞാൽ സബ്സിഡിക്ക് അപേക്ഷിച്ചാലും ഡിലേ വരില്ല. മറ്റേ ബാങ്ക് ആകുമ്പോൾ കുറെ ഡിലേ വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഏറ്റവും കൂടുതൽ പബ്ലിക് സെക്ടർ ബാങ്കിനെ തിരഞ്ഞെടുക്കുക. ഇന്നത്തെ ട്രെയിനിങ് നമ്മുടെ മസാല പൗഡർ ട്രെയിനിങ് തിരഞ്ഞെടുത്തത് ഏറ്റവും നല്ലൊരു വ്യവസായമാണ് കാണുന്നത്. കാരണം പറഞ്ഞാൽ ഇന്ന് ഏറ്റവും കൂടുതൽ മറ്റുള്ളതിനേക്കാളും ഇനിയുള്ള പിടിച്ചു നിൽക്കാൻ പറ്റുന്നത് ഫുഡ് ഐറ്റംസ്. ഇന്ന് ഫുഡ് ഐറ്റമാണ്, ബാക്കിയുള്ള എല്ലാം ഓരോ വർഷം ഓരോ കാലഘട്ടം കഴിയുമ്പോൾ മാറി മാറി മാറി. ഫുഡ് കാര്യത്തിൽ ഒരു കാരണവശാലും ഒരു കോംപ്രമൈസും ഇല്ല. ഭക്ഷണം കഴിച്ചേ പറ്റൂ. പിന്നെ വീട്ടമ്മമാർക്കെല്ലാം എല്ലാവർക്കും, ഞാനടക്കം നമ്മളെല്ലാവർക്കും പാക്കറ്റ് ആയി മാറിക്കഴിഞ്ഞു അല്ലേ? ഏത് പൊടികളാണെങ്കിലും നമ്മൾ ഈ 10 കിലോ 5 കിലോ മുളകൊക്കെ പിടിച്ചിട്ട് പൊടിക്കാൻ നമ്മൾ പോകാൻ നിൽക്കണം. ഒരു 2 പാക്കറ്റ് വാങ്ങിക്കുക, മറ്റേ എല്ലാ സാധനങ്ങളും പാക്കറ്റ് എന്നുള്ള സിസ്റ്റം ആയിക്കഴിഞ്ഞു. അതുകൊണ്ട് ഇന്ന് നിങ്ങൾ തിരഞ്ഞെടുത്ത ഒരു വ്യവസായം വളരെ ഒരു നല്ലതാണ്. നിങ്ങൾ ഇത് തുടങ്ങി ഈ വ്യവസായം ഈ ട്രെയിനിങ് കഴിയുമ്പോഴത്തോടെ നമ്മളെ ട്രെയിനിങ്ങിന്റെ മറ്റുള്ള ഭാഗങ്ങളിലേക്ക് ഇനി 14-ാം തീയതി മാക്സിമം ഞാനിവിടെ വരാം. അതിന് കൂടുതലും വിശദമായിട്ട് ഞാൻ വരാം. 14-ാം തീയതി ഞാൻ വരാം. 14-ാം തീയതി വന്ന ശേഷം നിങ്ങൾക്ക് ഇതിനേക്കാളും കുറേയും കൂടി വിശദമായി ഞാൻ പറയുകയാണ്. ഈ പറയുന്നത്തെ ഈ ട്രെയിനിങ്ങിന് ഞാൻ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കും.